കയ്പമംഗലം പത്താം വാർഡ് നവീകരിച്ച പനമ്പിക്കുന്ന് ഈസ്റ്റ് റോഡ് തുറന്നുകൊടുത്തു. കരാറുകാരൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Ward member P H Abdulla അധ്യക്ഷനായി.
ഇപ്പം നമ്മൾ വീണ്ടും നല്ലൊരു ഫണ്ട് വെച്ചുകൊണ്ട് എഞ്ചിനീയറും കൂടി നിർദ്ദേശപ്രകാരം ഫുള്ള് ടൈൽ വിരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏകദേശം നാനൂറ് മീറ്ററോളം നീട്ടുണ്ട്. ഒരു ഇരുന്നൂറ് മീറ്ററിന് മേലെ നമ്മൾ ടൈൽ വിരിച്ചു. രണ്ട് ഘട്ടമായിട്ട് പൂർത്തീകരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഘട്ടം അവസാനിച്ചു. അപ്പോൾ അതിന്ന് നമ്മളത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ നിന്ന നമ്മുടെ എഞ്ചിനീയർ വിഭാഗവും, പിന്നെ അതിനെക്കാട്ടിലും ഉപരി ഈ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ കരാറുകാരുണ്ട്. അവരാണ് ഇതിന്റെ ഏറ്റവും മുന്നിലുള്ളത്.
A E Arun Xavier, overseer P T Deepthi, Akhilaveni, Subaida തുടങ്ങിയവർ സന്നിഹിതരായി. പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവിട്ട് ഇരുന്നൂറ്റിയെട്ട് മീറ്റർ നീളത്തിലാണ് റോഡ് സിമന്റ് കട്ട വിരിച്ച് നവീകരിച്ചത്.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.